ഓണത്തിന് പൂക്കളേ കമ്മിയായിരുന്നില്ലേ? ഓണം കഴിഞ്ഞപ്പോൾ എന്താ പൂ നോക്കിയൊക്കെ കാക്കപ്പൂവൊക്കെ ഇഷ്ടം പോലെയാണ് കേട്ടോ. അന്ന് പേരിനും കൂടി കാക്കപ്പൂ ഉണ്ടായിരുന്നില്ല. ഒന്ന് കിട്ടിയാൽ ഒന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. ഓണം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ എല്ലാതും പൂത്തക്കണു. ചെമ്പരത്തിയിലാണോ വെച്ചാലും ഇഷ്ടം പോലെ പൂവ്. ഇനിയിപ്പോൾ ഈ പൂവ് ആർക്കും വേണ്ടല്ലോ, അത് കാരണം പൂത്തക്കുക തോന്നുന്നുണ്ട്.
ആ ഓണത്തിന് ഒരെണ്ണം കിട്ടുവോടെ?
ഈ അതിന് ഓണത്തിന് ഒന്ന് കിട്ടും. എത്രയോരം ഓണപ്പൂവാ ഉണ്ടായിരിക്കണ പറഞ്ഞിട്ടാ, ഇഷ്ടം പോലെ ഓണപ്പൂവ് ഉണ്ടായിട്ടുണ്ട്. ചെമ്പരത്തി കണ്ടോ, കാക്കപ്പൂവ് കണ്ടില്ലേ, വയലറ്റ്.
കാക്കപ്പൂ ഒരെണ്ണേ കിട്ടുള്ളൂ. ഇത് ഇവിടുത്തെ
ആ ഒറ്റ ഒന്നേ കിട്ടിയുള്ളൂ. ഇപ്പൊ ഇഷ്ടം പോലെയാണ്. ഇനി ഇതിങ്ങനെ കൊഴിഞ്ഞു പോകുമ്പോ തന്നെ ആകെ സങ്കടം വരും. എന്താ അന്നൊക്കെ പൈസ ചെമ്പരത്തിയും തന്നെ പൈസ കൊടുത്തിട്ടാണ് പൂ വാങ്ങിയിരുന്നത്.
ഈ ചെമ്പരത്തി ഉണ്ടാവൂലെന്ന് പറയാ.
ഇപ്പോഴാണെങ്കിലും പൂവാണെങ്കിലും ഇഷ്ടം പോലെ ഈ ചന്ദന കളർ ചെമ്പരത്തിയൊക്കെ നല്ല രീതിയിൽ കായ്ക്ക പൂക്കാൻ തുടങ്ങിട്ടോ, കായ്ക്കാൻ തുടങ്ങിയിട്ടോന്നാ പറയുന്നത്, പൂക്കാൻ തുടങ്ങി. നമ്മുടെ പുതിയ വീട്ടിലത്തെ പണിയെടുക്കണുണ്ടല്ലോ, അപ്പോൾ അവരുടെ വണ്ടികളാണ് കേട്ടോ. കണ്ടോ, നാല് വണ്ടികളുണ്ട്. ഇത് നല്ല രീതിയിൽ എന്താ പൊടിയ വീണ് കണ്ടില്ലേ, പുട്ടിപ്പൊടി കണ്ടോ, പുട്ടിയുടെ പൊടി. അപ്പം അവരവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. രണ്ട് ദിവസമായിട്ട് നമുക്ക് തുണി തിരുമ്പിയിട്ടിട്ട് തോരടാൻ പറ്റാത്ത അവസ്ഥയാണ്. പൊടി പൊടി തൂളിയിട്ടേ എങ്ങനെയായാലും തുണി തിരുമ്പിയിൽ കൂടെ ഫുള്ള് ആ പൊടിയാവും കേട്ടോ. ബാ ബാ ബാ, റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വാ അച്ചു, അച്ചു വാ. അയ്യോ വിട് വിട്. അതെന്താ എന്തോ വേരാണല്ലോ കൊണ്ടുപോണത്,
ഇല്ലമ്മ.
എന്തോ വേര്. നേഴ്സറിയിൽ പണിയെടുക്കണവരാണേ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ബ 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 വാടാ. ബ ബ ബ ബ ബ ബ ബ ബ ബ ബ. കണ്ടോ, ചാത്തപ്പൻ്റെ രണ്ട് പെണ്ണുങ്ങൾ ഇവൻ്റെ പിന്നെ ഇവരുടെ പിന്നാലെ തന്നെ കേട്ടോ അവൻ പോവുള്ളൂ. ബ ബ ബ ബ ബ ബായോ വായോ വാടാ. ഓ ഞാൻ വെറുതെ കളിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് നോക്ക്. ബ ബ ബ നാ നാ ചോപ്പ വാടാ വായോ. ഈ പൊക്കോ, ഈ ഡിമാൻഡ് കാട്ടി പൊക്കോ ഈ. ഔ എന്താ എനിക്കിപ്പോൾ വേറെ കുട്ടികളുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം. നാ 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 കണ്ടോ, എന്നാ നീ വരണ്ട, നീ വരണ്ട, പോ, നമുക്ക് തിന്നാൻ തരില്ല, പോ, നീ പോ. എന്താ നാ ഇവര് രണ്ടുപേരും കൊത്തുകൂടിയിട്ടേ അവരുടെ മുഖം കാണണം. നോക്കി നോക്ക് സാമർത്ഥ്യക്കട്ട. ഇവര് രണ്ടുപേരും കൊത്തുകൂടിയിട്ട് കണ്ടോ അവരുടെ ചൂട്ടിൻ്റെ അവിടെയൊക്കെ, ചൂട്ടിൻ്റെ അവിടെയൊക്കെ കണ്ടോ മുറിയായിട്ട് എന്തൊരു കൊത്തായിരുന്നു അറിയാം. എന്നിട്ട് പിടിച്ചിട്ട് ഒരാളെ പിടിച്ചിട്ട് നമ്മൾ കൂട്ടിലിട്ടു കേട്ടോ.
പൊന്നു എവിടേക്കാ? നടക്കാനോ?
പിടിക്കുവാനേ
എവിടേക്ക്? ഏ, റോട്ടിൽ കൂടെ?
ഇതുവരെ പോയിട്ട് റോഡിൽ കൂടെ ചെറിയ വഴിക്കൂടെ ചെക്കന്മാരില്ലേ?
ആഹാ, ചെരുപ്പിടാതെ. പൊന്നു ചെരുപ്പ് വേണ്ടേ? ചെരുപ്പിട്ടിട്ട് നടക്കണം കേട്ടോ. കുഞ്ഞുണ്ണിക്ക് ചെരുപ്പ് വേണ്ടടാ?
ബാ ബാ ബാ.
ഏ, ചെരുപ്പ് വേണ്ടേ?
നമ്മുടെ പുതിയ കോഴിക്കുട്ടികളെ കണ്ടാ? ദാ നമ്മ
ഓ, ഇവർ അരി തിന്നാനൊക്കെ ഇറങ്ങണ്ട.
ബാ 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 വിളിക്കണോക്ക്. കിയാ കിയാ പറഞ്ഞിട്ട് പിടിക്കാനങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാണാം ഇവരുടെ ശൗര്യം.
ഇങ്ങോട്ടാ അടുപ്പിൽ ചാടണ്ട കേട്ടോ.
ഏ
അടുപ്പും പക്കത്ത് കൂടെ വന്നിട്ട്
അതിനൊന്ന് പിടിക്കട്ടെ. ഇതാ കന്നിമാസിൽ കോഴിക്കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ കോഴിക്കുട്ടികൾ പോവില്ല എന്നാട്ടോ പറയുക.
എവിടെ തള്ളപ്പെട്ട? അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു, അതാ വരുന്നു, അതാ അതാ ഓടി വരുന്നു.
വരുന്നു. ഡേ ചുന്ദരിയെ, നിൻ്റെ കുട്ടീനെ ഞാനൊന്നും കിട്ട കാട്ടില്ല കേട്ടോ. ആ കണ്ടോ, നിൻ്റെ കുട്ടീനെ ഞാനൊന്നും ഞാ
അവൾക്ക് വിശക്കണമുണ്ട്, കുട്ടീനെ വേണം.
നിൻ്റെ കുട്ടീനെ ഞാനൊന്നും കാട്ടില്ല കേട്ടോ, പൂത്താങ്കിരി.
കുട്ടി തൊണ്ടിട്ട് മൈൻഡ് ചെയ്യണ കുട്ടിയില്ല അവള്.
അതിന് ഇവരൊക്കെ കണ്ടോ കൊത്തിന് നോക്കിയോ കേട്ടാ.
അതാ
ഇതാട്ടാ പിടി. ഇതാ ആദ്യമൊക്കെ ആറേഴെണ്ണം വിരിച്ചിറങ്ങിയിരുന്ന കോഴികളാണ് അല്ലേ? ഇപ്പം രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ. ഏ
ചാത്തപ്പൻ കൊത്തണമൊന്നുമില്ല. നോക്കിയേക്ക്, അടുത്ത കൂടെ പോയിട്ട്
ഏ കുട്ടികളെ കൊത്തില്ല അതിനവരേ. അവർക്കും അറിയേ, നമ്മുടെ വർത്താനം പറയാൻ അറിയില്ല എന്ന് മാത്രമല്ല.
പിന്നെ നോക്കിയൊക്കെ ബാക്കിയുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ ലാട്ടി ഓടിക്കും.
കുട്ടികൾ കൊത്തില്ല. കുട്ടികളെയും പെണ്ണുങ്ങളെയും അവൻ ചെയ്യില്ല. അതിന് വേണ്ടിയിട്ടില്ലേ. എന്താ രണ്ടെണ്ണത്തിന് കണ്ടോ പേടിച്ചിട്ടാണേ.
കണ്ടോ ഓടുന്നു.
നമ്മുടെ ഈ ചാത്തപ്പനൊരു മത്സരം പോലെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനല്ലാണ്ട് മറ്റവനെ ചോപ്പോന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ രാവിലെ എന്തോ ഒരു കൂക്കലാലേ. നമ്മൾ ജിമ്മിന് പോണ സമയത്ത് അവൻ്റെ കൂക്കൽ കേൾക്കട്ടെ. എന്താ ഇന്ന് പഞ്ചായത്തിക്ക് പോയി കയറുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ പുതിയ വീടിൻ്റെ വയറിങ്ങിൻ്റെ ഏകദേശം മുക്കാ ഭാഗം പണി കഴിഞ്ഞു ലേട്ടാ. മുക്കാ ഭാഗം കഴിഞ്ഞു. അപ്പം കറണ്ട് അപ്പം അതിന് ഓണർഷിപ്പ് കിട്ടണം.
കറണ്ട് കണക്ഷൻ എടുക്കാനുള്ള പരിപാടിയിലാണ്.
അപ്പം അതിന് വേണ്ടി പോയിട്ടാ. പിന്നെ അവിടെ പോയപ്പോൾ തന്നെ അതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ കടമ്പഴിപ്പുറം പോയപ്പോൾ ഒരു ചേച്ചിയായിട്ട് പരിചയമായിരുന്നു കേട്ടോ. കടമ്പഴിപ്പുറത്താണ് ജോലി ചെയ്യണത്, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വന്നോളൂ ഉണ്ടോ എന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ പോയി അവരെ കണ്ടു. നമുക്ക് വേഗം തന്നെ നമ്മൾ വിചാരിച്ച കാര്യം നടന്നു അല്ലേ. രണ്ട് കാര്യം നടന്നു കേട്ടോ. നമ്മുടെ ആ മരം മുറിക്കണതിൻ്റെ ആ ഒരു കാര്യവും നടന്നു, പിന്നെ നമ്മളുടെ വീടിൻ്റെ ഓണർഷിപ്പിൻ്റെ കാര്യം നടന്നു കേട്ടോ. നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. എന്താണെന്നറിയോ? കാണിച്ചു കൊടുക്കട്ടെ.
എന്താ അത്? ഓ,
ഇന്നലെ നെറ്റി എടുത്തതാണ് കേട്ടോ. ഇതെങ്ങനെയുണ്ട് കാണാൻ? നല്ല രസമല്ലേ? പക്ഷെ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ കുറച്ചിങ്ങനെ കയറിയിട്ടുണ്ട് അല്ലേ.
എന്തിങ്ങനെ നിൽക്കണത്?
അതിങ്ങനെ തുന്നണ്ട് വരും. അത് ഇതിൻ്റെ വേറൊരു കളർ ചേഞ്ചിലും ഇങ്ങനെ ഉണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞിരുന്നില്ലേ അറുപത് സൈസ് എടുക്കാനിതാ അറുപത് സൈസൊക്കെയാണ് കേട്ടോ.
അറുപതല്ലത് എഴുപതാണ് ഉണ്ടല്ലോ.
ഇത് അറുപതാണ്.
ഒരുപാട് ഉയരം അല്ല, ഒരുപാട് നീളം തോന്നുന്നു.
ഒരുപാട് നീളമുണ്ട് കേട്ടോ. പക്ഷെ ഒരുപാട് നീളാവുമ്പോൾ എന്താണെന്നറിയോ പ്രശ്നം? നമുക്ക് പണിയൊക്കെ എടുക്കുമ്പോൾ ആ മടക്കി അടിക്കണം.
നനച്ചതിന് ശേഷം മടക്കി ഇത് അടിച്ചാൽ മതി കേട്ടോ. ചുരുങ്ങാനുള്ളത് ചുരുങ്ങിയതിന് ശേഷം അടിക്കുക.
എനിക്കില്ലേ സത്യം പറയാച്ചാൽ ഈ നൈറ്റിയാണ്, ഇങ്ങനത്തെ നൈറ്റിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഇനി ഞാൻ നൈറ്റി എടുക്കുമ്പോൾ ഇങ്ങനത്തെ നൈറ്റികൾ എടുക്കുള്ളൂ. ചെറിയ ഞെറികളായിട്ടുള്ള നൈറ്റി കണ്ടില്ലേ, ഇതിടുമ്പോൾ ഒരു വൃത്തി തോന്നുന്നുണ്ട്. കുറച്ച് ലൂസിൽ കിടക്കുക വെച്ചാലും ഒരു വൃത്തിയുണ്ട് കേട്ടോ. അപ്പോൾ കുറേ തിരഞ്ഞിട്ടാണ് ഇത് കിട്ടിയത്. കണ്ട ഉണ്ട്, ഇതേപോലെ ഇതാണ്ടോ, ഇതേപോലെ നമുക്കത്ര ഒരു വൃത്തിയോട് തോന്നില്ല അല്ലേ?
പക്ഷെ അതിൽ ഞെറിയൊന്നുമില്ലല്ലേ തന്നെ ഉണ്ടല്ലേ. ആ
മാ മറ്റേത് കുറച്ചും കൂടി കഴിയുമ്പോൾ നല്ല ഇങ്ങനെ ടൈറ്റായിട്ടേ. ഇതും അറുപതല്ലേ? ആ ഇതും
സുകന്യക്ക് പിന്നെ ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. സുകന്യ പാൻറ് ഷർട്ട് ഇടാൻ തുടങ്ങിയില്ലേ?
ഏ
സുകന്യ പാൻറ് ഷർട്ട് ഇടാൻ തുടങ്ങിയില്ലേ? അറിയാ
സുകന്യ ഫ്രോക്ക് നൈറ്റി ഇടാൻ തുടങ്ങിയില്ലേ? ഫ്രോക്ക് നൈറ്റിയില്ലേ? അപ്പോൾ ആ പിന്നില്ലേ എനിക്ക് എൻ്റെ കൂട്ടുകാരെ, കൂട്ടുകാരൻ പത്താം ക്ലാസ് പഠിച്ചിരുന്ന കൂട്ടുകാരൻ്റെ ഒരു ചെറിയൊരു എന്താ സംഭവങ്ങൾ പുതിയ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം എന്താന്നുള്ളത്. കാണിച്ചു കൊടുക്കണ്ടേട്ടാ.
കാണിച്ചു കൊടുക്ക്. പിന്നെ എന്തിനാ തന്നു?
അപ്പോൾ ഈ നൈറ്റി എങ്ങനെയുണ്ട്?
ഇത് കാണിച്ചു കൊടുക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ മോശമല്ലേ?
ഇത് നല്ല രസത്തിലേ കാണാൻ, കളറ് പോവില്ല എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. ആദ്യമായിട്ടാണ് ഞാൻ ഇതിന് ഒന്നിന് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയും ഒന്നിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും ഏട്ടാ, അങ്ങനെയാണ് ഇതിൻ്റെ വില.
ആ
ഞാനാകെ നൂറ്റി എൺപത്
കളറ് പോലും ഉണ്ടത്. അത് കോട്ടൺ അല്ല, അത്
ഇതാണ്ടത് പോളിസ് ഇതും രണ്ടും പാടെ കൂട്ടിയതാണെന്നാണ് പറഞ്ഞത്.
പോളിസ്റ്റർ മിക്സാ. പോളിസ്റ്റർ കളറ് പോകണ്ടാവില്ല.
അപ്പോൾ പിന്നെ നൈറ്റിക്കൊക്കെ നോക്കുമ്പോഴല്ലേ നല്ല വില. ഞാനാണെങ്കിൽ ഇവിടെ ന്യായവില പോയിട്ട് ഇരുന്നൂറ് രൂപയുടെയൊക്കെ ഉള്ളിലുള്ളതാണ് കേട്ടോ എടുക്കൽ. അപ്പം ഇന്നലെ അച്ചുട്ടിക്ക് ഷിമ്മി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയപ്പോൾ അങ്ങനെ എടുത്താണ്. ഞാനത് കൊണ്ടുവന്ന് കാണിച്ചു തരാം.
ഓ എന്ത്?
ദാ ഇത് മൂന്നെണ്ണം കണ്ടില്ലേ, നമുക്ക് ഡെയിലി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ട സാധനങ്ങളാണ് കേട്ടോ. ഇത് നമ്മുടെ ചിരവ, ഞങ്ങൾ ഉപയോഗിച്ചില്ല, ഇങ്ങനെ ഇങ്ങനെയില്ല, സോറി സോറി സോറി, ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ചിരവാൻ പറ്റുന്നത് കേട്ടോ.
അങ്ങനെയല്ല, അതിൻ്റെ മേലെ കയറ്റിയേക്ക്. ആ
ഇത് കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായി, പക്ഷെ നമ്മൾ എന്താ പിന്നെ എടുക്കാം പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഉപയോഗിച്ചിട്ട് അങ്ങനെ വെച്ചു കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഇവിടെ സെറ്റായി നിൽക്കും. ഇവിടെ പാത്രം വെച്ച് നമുക്ക് തേങ്ങ ചിരവാം ഇല്ലേട്ടാ. ഇത് നമുക്കൊരു ഉപകാരമുള്ളൊരു കാര്യമാണ്, ഒരു വീട്ടിലേക്ക് എന്തായാലും അത്യാവശ്യമാണല്ലോ. പിന്നെ ഇത് പച്ചക്കറിയൊക്കെ നുറുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ്ടില്ലേ, പച്ചക്കറി നുറുക്കാൻ വേണ്ടി നമ്മളിതിലൊക്കെ നുറുക്കിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ അടിയിലും തന്നെ നമുക്ക് പാത്രങ്ങൾ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ അരിയാണ് പറഞ്ഞു വെച്ചാൽ നേരെ ഇതിക്ക് സെറ്റായി പോവും. അപ്പോൾ ഇത് രണ്ടെണ്ണം. ഇത് നമുക്ക് എന്തായാലും വീട്ടമ്മമാർക്ക് ഉപകാരമുള്ള കാര്യങ്ങളാണ് ഇത് രണ്ടും. ഇതധികം ഏട്ടൻ ഏട്ടന് ഉപകാരമായിട്ടോ. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരമായത് ഏട്ടനാണ്. കാരണം എന്താ വെച്ചാൽ ഏട്ടനെ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്തും വീഡിയോ വെക്കണ എന്താ ഫോൺ വെക്കണ സമയത്തൊക്കെ ഇതാ കണ്ടില്ലേ, ചാർജ് ചെയ്യാനും ചാർജ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാനും, പിന്നെ ഇതാ പേഴ്സ് വെക്കുക, ഇതിലിതാ വാച്ച് വെക്കുക, പിന്നെ വണ്ടിയുടെ
ചാർജ് ചെയ്തുകൊണ്ട് അങ്ങനെ വെക്കാൻ. വാച്ച് വെക്കൽ ഇവിടെ, വാച്ച് വെക്കൽ ഇവിടെയാണ് പറയുന്നത്. ഇങ്ങനെ വെച്ചിട്ട് വാച്ച് ഇങ്ങനെ വെക്കുക.
വാച്ച് ഇതാ വാച്ച് നമ്മുടെ വാച്ചിൻ്റെ കോലം കാണണ്ട മാത്രം.
വാച്ച് ഓടാത്ത അച്ചുവിൻ്റെ ഒരു ഡിസ്പ്ലേ ഒക്കെ കളഞ്ഞതാണ്.
ആ പിന്നെ ഏട്ടൻ്റെ വണ്ടി
അച്ഛൻ കളഞ്ഞതല്ല, അച്ഛൻ്റെ അടുത്ത് ഒരുപാട് കാലം വഴക്കുള്ള വാച്ചത്.
ഏട്ടൻ്റെ വണ്ടിയുടെ ചാവിയൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതും ഏട്ടന് ഭയങ്കര, ഇത് മാത്രമല്ല കേട്ടോ, അവരുടെ അടുത്ത് ലാപ്ടോപ്പ് വെക്കാനുള്ള സൗകര്യമുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് മൂന്നും എനിക്ക് അവൻ ഇവിടെ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. എന്താ നമ്മുടെ പുതിയ വീടൊക്കെ ആയപ്പോൾ നടക്കുന്ന ഇത് ഉപകാരമാവും. അപ്പോൾ നമ്മളിത് വീഡിയോയിൽ ആവശ്യമുള്ളവർ വാങ്ങിക്കോളുകൊണ്ടു
അവരിങ്ങനെ ഉണ്ടാക്കി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കണുണ്ട്. അപ്പോൾ നല്ല മരത്തിലിങ്ങനെ ചെയ്യുമ്പോൾ, ഇതൊക്കെ മരമാണ് കേട്ടോ, അതൊക്കെ മരത്തിലിങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടാ ചെയ്തത്.
അപ്പം അത്
കാരണം അനിയേട്ടനും അറിയാ അറിയാലോ മരത്തിനെ പറ്റിയിട്ടുള്ള കാര്യമൊക്കെ അവർക്ക് അറിയാലോ. അപ്പോൾ ദാ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അവരുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുക അല്ലേട്ടാ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങുക. എന്നിട്ട് അവർ അവരുടെ തുടക്കമാണ്. അപ്പോൾ എന്താ എങ്ങനെ പറയുക, എല്ലാ വീ
തുടക്കമാണ്. എൻ്റെ കൂടെ പഠിച്ച ആളാണ്.
എൻ്റെ കൂടെ പഠിച്ച ആളാണ്. അപ്പോൾ എന്താ എനിക്കിത് ഉപകാരമാണ്. നമുക്കിനി പുതിയ വീട്ടിലാകുമ്പോഴാണ് വെച്ചാലും ഇങ്ങനെ സ്ലാവിൽ വെച്ചിട്ട് നമുക്ക് ചിര തേങ്ങ അരവ, കഷ്ണം നുറുക്കുക.
എന്തോത്തെ ആ
ഇത് ഏട്ടന് എല്ലാം കൊണ്ടിട്ടോ. മറ്റേത് പറഞ്ഞു വെച്ചാൽ ഫോണും ചാർജറും ഒക്കെ അവിടെയും ഇവിടെയും വെക്കുകയാണ്.
ആ
ഇത് ചാർജിങ് കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാൽ ചാർജർ നമുക്ക് ഇവിടെ വെക്കാനുള്ളൊരു സംവിധാനമുണ്ട്. ഫോണാണ് പറഞ്ഞു വെച്ചാലും ഇങ്ങനെയും ഇങ്ങനെയും വെക്കാം ചേട്ടാ, ഇങ്ങനെയും വെക്കാം.
വീഴാണ്ടിരിക്കുക.
അതൊരു കാര്യമാണ്. പിന്നെ വേണമെങ്കിൽ ഇവിടെ ഒരു ഫോൺ വെക്കാം കേട്ടോ, അങ്ങോട്ട് ഇതാക്കിയിട്ട്
അവിടെ ഫോണല്ല, അവിടെ പേഴ്സൊക്കെ ഉള്ളതാണ്.
പേഴ്സ് വെക്കാനുള്ളതാണ്. അല്ല ഇനി വേണമെങ്കിലേ രണ്ട് ഫോൺ അല്ലേ,
വേണമെങ്കിൽ ഇപ്പം അത് എന്ത് അവിടെ വേണമെങ്കിൽ വെക്കാം, പക്ഷെ അത് വെക്കേണ്ടത് അങ്ങനെയല്ല.
അങ്ങനെയാണ്. അപ്പോൾ പുതിയ വീട് വെക്കുന്നവർക്കും അതേപോലെ ഇതേപോലെ ആവശ്യങ്ങൾ
പൊട്ടിയ വാച്ച്.
പുതിയ വീട് വെക്കുന്നവർക്കില്ല, ആർക്കും
വാച്ച് നല്ല അടിപൊളി വാച്ച്.
ആർക്കും.
ആർക്കും ഉപയോഗിക്കല്ല.
അതേമാതിരി
പുതിയ വീട് വെക്കുന്നവർക്കുള്ളതൊന്നല്ല.
ഇത് ഇതിപ്പോൾ തന്നിട്ട് രണ്ട് മാസമൊക്കെ ആയില്ലമ്മാ,
രണ്ടോ മൂന്നോ കൈ കൊണ്ട്
രണ്ടോ മൂന്നൊക്കെ ആയിട്ടോ അവർ തന്നിട്ട്. അപ്പം അങ്ങനെയല്ല സോനിയെ, അതാണ്
അങ്ങനെയല്ല സുഖല്ലേ, കാലിക്കണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇങ്ങനെ താത്തിക്കൂടെ ഇങ്ങനെ
ഞാൻ ഇതിൽ ഒരു പ്രാവശ്യമാണ് കേട്ടോ ചിരവിയുള്ളൂ,
ആ അങ്ങനെ തന്നെ. ആ
ആ
ഒറ്റ പ്രാവശ്യം.
അപ്പോഴല്ലേ നീങ്ങാതിരിക്കൂ. എന്നിട്ട് അതിൽ ചേർന്ന് നിൽക്കുക.
ആ ഇങ്ങനെ
ആ എന്നിട്ട് അവിടെ പാത്രം വെക്കുക, തേങ്ങ ചേർക്കുക, അങ്ങനെ തന്നെ.
അപ്പോൾ ഞാനിതിലാകെ ഒരു പ്രാവശ്യമേ ചിരവി നോക്കിയുള്ളൂ കേട്ടോ. അത് അവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ ചിരവിയിട്ടില്ല, ഞാൻ എടുത്തു വെച്ചു. ഇനി നമുക്ക് ഉപകാരം വരുമല്ലോ, അപ്പോൾ എന്താ ചിരവാലോ എന്ന് വിചാരിച്ചിട്ട്. സത്യം പറയാ നമുക്ക് ഞാൻ അനിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ, ഒരു ചിരവമാന്തി വേണം, അതേപോലെ തന്നെ ഒരു എന്താ പറഞ്ഞത് പിന്നെ ഞാൻ എന്താ രണ്ട് മൂന്നെണ്ണം പറഞ്ഞല്ലോ ഏട്ടൻ്റെ അടുത്ത് വാങ്ങിത്തരാൻ. ആ രണ്ട് മൂന്ന് ചിര ചിരട്ടക്കൈലികൾ ഉണ്ടാക്കി തരണം, അതേപോലെ ചിരവാമാന്തി ഉണ്ടാക്കി തരണം, ഇതേപോലെ എന്താ പറഞ്ഞത് പലക. പലക പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കണ പലക കേട്ടോ.
ഇരിക്കണ പലയാ.
അപ്പോൾ മീനൊക്കെ നേരേക്കുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ചെയ്യാൻ ഇവിടെ ചെറുതൊന്നുണ്ട്. അപ്പോൾ അതേപോലത്തെ ഒരു പലക എനിക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. ആദ്യം ആ പലക എന്തിനാ വെച്ചാൽ കാരണവന്മാർക്കൊക്കെ നമ്മൾ കൊടുക്കണ സമയത്തൊക്കെ ഇങ്ങനെ പലക ഇട്ട് കൊടുക്കുക എന്ന് പറയില്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം നമ്മുടെ വീട്ടിലെ ഏട്ടന് പണി അറിയുകയും ചെയ്യുമല്ലോ. പിന്നെ ഒരു സാധനം കൂടി ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, ചമ്മന്തി അരയ്ക്കാനുള്ള മുട്ടിപ്പാത്തി.
എന്താ കുറച്ച് കനത്തിലൊരു പലക ഇട്ടിട്ട് അതിൻ്റെ നടുക്കിലൊരു കുഴി ഒഴിച്ചിട്ട് ഒരു ചിരട്ടക്കൈയിലിട്ടിട്ട് ഇങ്ങനെ ചമ്മന്തി അരയ്ക്കാനുള്ളതില്ലേ, അതൊക്കെ എൻ്റെ വീട്ടിൽ ആദ്യം ഉണ്ടായിരുന്ന. പക്ഷെ ഇതിലും ചെയ്യാട്ടോ, അത് ഇതിലും ചെയ്യാ. എന്താ ആ ഇതിലും ചെയ്യാ, അമ്മ പറഞ്ഞ ഇതിലും ചെയ്യാന്ന്.
എന്ത് ചമ്മന്തി അരക്കില്ലോ അതടക്കണം.
ഏ ഏട്ടാ വീട്ടിലത്തെ അമ്മ വന്നപ്പോഴേ അമ്മ
ആ അത് ചമ്മന്തി പലയിൽ ഉണ്ടാക്കുന്ന രീതിക്ക് ആവില്ല. അതിലുണ്ടാക്കി ടേസ്റ്റ് കിട്ടാൻ പറഞ്ഞാൽ അത് അതിനായിട്ടൊരു മരമുണ്ട്.
അതിൻ്റേതായ ഒരു ഒരു പ്ലാവില്ല കേട്ടോ അത് ഉണ്ടാക്കുക.
ആ ആ
ഇതിലേക്ക് അറിയില്ല. അമ്മ പറഞ്ഞു എന്താ ഇനി വേണമെന്നുണ്ടെങ്കിൽ,
അതിപ്പോൾ അമ്മിയിൽ അരച്ചൂടെ, അതുപോലെ ഇപ്പം ഇതിലരയ്ക്കുമ്പോൾ ആവുമോ? അര ചമ്മന്തി പാത്തിയിൽ അരച്ചിട്ട് ആ ടേസ്റ്റ് കിട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനുള്ള മരം തന്നെ ലാവിൽ അത് ഉണ്ടാക്കി അതുപോലെ അരച്ചാലാണ് അതിന് ശരിക്കുള്ള ടേസ്റ്റ് കിട്ടും.
പക്ഷേ അത് ആ ഇത് ഇത് വേണ്ടവർ ഓർഡർ ചെയ്തോളൂ, നിങ്ങളുടെ വീട്ടിലേക്ക് ഇത് അല്ലേട്ടാ എത്തിച്ചു തരും,
ആവശ്യമുള്ളവരാ പോസ്റ്റിലായിട്ട് എങ്ങനെ എങ്ങനെയാണ് കൊറിയർ എങ്ങനെയാ വെച്ചാൽ അത് അയച്ചു തരും. അതിൽ നമ്പർ വയ്ക്കുമ്പോൾ അറിയാലോ, അതിൽ വിളിച്ച് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ.
അയച്ചു തരും കേട്ടോ, അറിയുകയും ചെയ്യാലോ. അപ്പോൾ ഇതൊരു പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, നമുക്ക് ഇങ്ങോട്ട് തന്നപ്പോൾ അത് നിങ്ങൾക്കും കൂടി എല്ലാതും കാണിക്കണതല്ലേ. അപ്പോൾ അവർക്കൊരു ചെറിയൊരു തുടക്കമല്ലേ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് ഇത് പറഞ്ഞു കൊടുക്കുക എന്ന് മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പം അതും കൊണ്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞു വെച്ചാൽ നിങ്ങളെന്തായാലും വാങ്ങി അവരെ സപ്പോർട്ട് വാങ്ങി സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ ഉള്ളൂ.
ആവശ്യമുള്ളവർ വാങ്ങുക, സപ്പോ അവർ സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ പറയാനുള്ളൂ.
എന്താ വെച്ചാൽ എല്ലാവരും സാധാരണക്കാരാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയ വെച്ചാൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അപ്പം നമ്മളെ വീഡിയോ നിർത്തട്ടെ കേട്ടോ. അമ്മേനെ കാണിച്ചു കൊടുക്കുക. അമ്മ പനിയായിട്ട് പനിച്ചിരിക്കുന്നുണ്ടോ? ഇന്നലെ അമ്മയുടെ അടുത്തില്ലേ, ഇന്നലെ ആശുപത്രി പോകാൻ വേണ്ടി വൈകുന്നേരത്ത് വിളിച്ചു.
പനിയും ചുമയൊക്കെ ഉണ്ട് അമ്മയ്ക്ക്.
അപ്പോൾ അമ്മ എവിടെയാണ് അതിന് ഒഴിവ് പറഞ്ഞിട്ട് പോയില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒന്നാമത് അനിയേട്ടന് ഓട്ടം തന്നെയാണ്, അതും വേണ്ടേ പറയുക. ഈ ഓരോ സാധനങ്ങൾ അപ്പപ്പോഴാണ് വേണമെന്ന് പറയുക.
പനിയിട്ട് അങ്ങനെ പനിക്കണമൊന്നുമില്ല, തൊണ്ടവേദന മേലും കൈ വേദനയും ചുമയൊക്കെ, പനിക്കണമൊന്നുമില്ല.
ചുമ പിടിച്ചല്ലോ.
അപ്പോൾ എന്താ അതാണ് അമ്മ പറഞ്ഞത്, എനിക്ക് ജലദോഷത്തിനാ മരുന്ന് വാങ്ങാൻ പോണു, ജലദോഷത്തിനാ മരുന്ന് വാങ്ങാൻ പോണു, എന്താ പിന്നെ. അപ്പം അത് പറഞ്ഞിട്ട് പോയില്ല. പിന്നെ എന്താ ഏട്ടനാണ് പറഞ്ഞു വെച്ചാൽ ഓരോ സാധനങ്ങൾ അപ്പപ്പോഴായിരിക്കും ചിലപ്പോൾ അതില്ല ഇതില്ല എന്ന് പറയുക. അപ്പം അതിന് ഓട്ടം തന്നെയായിരിക്കും കേട്ടോ. ഏട്ടനൊന്ന് വെറുതെ ഇരിക്കാൻ തന്നെ പറ്റണില്ല. ഏ അതിൻ്റെ മുകളിൽ കയറാനോ?
അതിൻ്റെ മേലെ കയറല്ലേ, കയറല്ലേ ഒത്തേ,
അത് ചില്ലി ചില്ലി പൊട്ടും പൊട്ടും പൊട്ടും.
വഴിക്ക് വീഴുള്ളൂ,
വേണ്ടടി.
അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണേ, ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ.
വാ അച്ചു കുഞ്ഞു വാ.
വഴിക്ക് വീഴുള്ളൂ, വാ.
കഴിഞ്ഞ് പണിയൊന്ന് കഴിഞ്ഞ് കിട്ടണ വരെ ഭയങ്കര തിരക്കായിരിക്കും പറഞ്ഞില്ലേ. ഒരുപാട് ദിവസം ഉണ്ടാവില്ല എന്ന് വിചാരിക്കണൂലേട്ടാ.
ഒരാഴ്ചയും കൂടി ഉണ്ടാവും.
ഒരാഴ്ചയും കൊണ്ട് നമുക്ക് നല്ല തിരക്കാണ് കേട്ടോ. അപ്പം അത് ലാസ്റ്റ് ഘട്ടായുമ്പോഴാണ്
ആ ലാസ്റ്റ് ഘട്ടത്തിൻ്റെ തിരക്കാണത്.
ലാസ്റ്റ് ഘട്ടാകുമ്പോഴാണ് ഒന്നും കൂടി നല്ല തിരക്ക് വരുന്നത്.
ഈ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവും.
അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് നല്ല നല്ല നാടൻ നാല് മണി പലഹാരങ്ങളും ഒക്കെ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ കുറച്ച് കിട്ടുന്ന ഗ്യാപ്പിലാണ് നമ്മൾ ഓരോ വീഡിയോസുകൾ എടുക്കണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.